കുളപ്പുരവാതിൽ ചാരി അടച്ചുകൊണ്ട് മറപ്പുരയിൽ കയറി ഉടുത്തിരുന്ന സാരിയും മറ്റും അഴിച്ചു മാറ്റി. പിന്നെ അടിപ്പാവട ഉയർത്തി മാറുമറച്ച് ചുറ്റിക്കൊണ്ട് സോപ്പും ചകിരിയും എടുത്ത് കുളത്തിലേക്കുള്ള പടവുകളിറങ്ങി. പിന്നെ കുളത്തിലിറങ്ങി വിശാലമായൊരു കുളി കഴിഞ്ഞതും മനസ്സിലൊരു ആശ്വാസം തോന്നി. കരയ്ക്ക് കയറി വേഷം മാറ്റി കുളപ്പുരയുടെ വാതിൽ തുറക്കുമ്പോൾ മുന്നിലൊരു കാവ്യമുണ്ടുടുത്ത് തോളുവഴിയൊരു വെള്ളത്തോർത്തിട്ട് ഇടത്തെ കയ്യിൽ സോപ്പ് പെട്ടിയുമായി നിൽക്കുന്നുണ്ട് കിച്ചേട്ടൻ. ആ കാവ്യമുണ്ട് മുത്തശ്ശിയുടേതാണ്. അത് മാത്രമല്ല, ആ വെള്ളത്തോർത്തും പിന്നെ ആ സോപ്പ് പെട്ടിയും കൂടെ മുത്തശ്ശിയുടേതാണ്. അതെല്ലാം വൃത്തിയോടും വെടുപ്പോടും കൂടി വെക്കുന്നതാകട്ടെ ഈ കുഞ്ഞോളും. ഒരു വേള അവൻ്റെ നോട്ടം അവളുടെ മുഖത്തുനിന്ന് തെന്നിമാറി. പിന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാതെ അവൻ അവളെയും കടന്ന് കുളത്തിലേക്ക് പോയി. കുഞ്ഞോളെ, കുഞ്ഞിന് വലതും കൊടുക്ക്, വിശന്നിട്ടാകും കരയുന്നത്. കുളി കഴിഞ്ഞ് ചെല്ലുന്നേരം മുത്തശ്ശി കുഞ്ഞിനെയും കൊണ്ട് അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മംഗലാപുരത്തുകാരെ കൂടാതെ വന്നു കൂടിയവരെല്ലാം ഇതിനകം പോയിരുന്നു. പെട്ടെന്ന് അടുക്കളയിൽ പോയി ചൂടുവെള്ളമുണ്ടാക്കി നിപ്പിൾ കുപ്പി കഴുകി വൃത്തിയാക്കി. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ ലാക്ടോജൻ കലക്കി കുപ്പിയുടെ മുക്കാൽ ഭാഗത്തോളം നിറച്ചു. അതുമായി അവർക്കരികിലേക്ക് ചെന്നു. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി പുറത്തെല്ലാം നടന്ന് പകുതിയിലേറെ പൊടിപ്പാൽ കുടിപ്പിച്ചു. പിന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ ആളെ ഒന്ന് മേല് കഴുകി തുടച്ചെടുത്തു. ബേബി പൗഡർ ഇല്ലാത്തതുകൊണ്ട് താൻ ഉപയോഗിക്കുന്ന മഞ്ഞ റോസാപ്പൂവിൻ്റെ പടമുള്ള ഗൾഫിൻ്റെ പൗഡർ അല്പം എടുത്ത് കുഞ്ഞിൻ്റെ കഴുത്തിലും പുറത്തും തൂത്തുകൊടുത്തു. ഇനി ഇത് ഇട്ടതിന് കിച്ചേട്ടൻ എങ്ങനെ വഴക്ക് പറയുന്നൊരു പേടിയില്ലാതില്ല. അപ്പോഴാണ് മറ്റൊരു കാര്യം ആലോചിച്ചത്. കുഞ്ഞിനെ മാറ്റിടാൻ കുഞ്ഞുടുപ്പില്ല. കിച്ചേട്ടൻ നിന്ന നിൽപ്പിൽ കുഞ്ഞിനെ മാത്രം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഒരു കുഞ്ഞുടുപ്പ് വാങ്ങാൻ തുണിക്കട ഇവിടെ അടുത്തൊന്നുമില്ല താനും. കാശിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. മാസാമാസം ചെലവിനുള്ള കാശ് മുത്തശ്ശി കുഞ്ഞോളെയാണ് വർഷങ്ങളായി ഏൽപ്പിക്കുന്നത്. അടുക്കളയിലെ കടുക് പാട്ടിൽ ചെറുതായി ചുരുട്ടിയ നിലയിൽ ഏകദേശം രണ്ടായിരത്തോളം രൂപ ഇനിയും ഇരിപ്പുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കുഞ്ഞോൾ അതിൽ നിന്നും സ്വന്തം ആവശ്യത്തിനായി ഒരു രൂപ പോലും എടുക്കാറില്ല. എന്താ ബേരി ചിന്തിച്ചു നിൽക്കുന്നത്? കുളി കഴിഞ്ഞു വന്ന വഴിയാണ് കരണിന്റെ ചോദ്യം. പക്ഷെ ആളുടെ നോട്ടം വയറും നിറഞ്ഞ് കുളി കഴിഞ്ഞ് ഉടുപ്പില്ലാതെ അവളെ കയ്യിലിരിക്കുന്ന തൻ്റെ കുഞ്ഞിൻ്റെ മേലാണ്. കിച്ചൺ എന്തിനാ എന്നെ ആഫേരിന്ന് വിളിക്കുന്നത്? അവളുടെ മറുചോദ്യം അവനെ ശരിക്കും അമ്പരിപ്പിച്ച് കളഞ്ഞു. ആഭേരി കുറച്ചുകൂടെ നല്ലത് ആ പേരാണെന്ന് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ഒട്ടും മൃദുത്വമില്ലാത്ത ആ കട്ടിയുള്ള സ്വരത്തിൽ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ല, സ്വയം കുറ്റപ്പെടുത്തി. പിന്നെ തുമ്പി എന്ന പേരിനേക്കാളും നല്ലത് തമ്പുരു എന്നാണെന്ന് തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കാൻ തോന്നി. പക്ഷെ ചോദിച്ചില്ല. ആബിരി, എൻ്റെ കൂടെ എട്ടാം വരെ ഒന്ന് വരുമോ? പെട്ടെന്നുള്ള ആളങ്ങനെ ചോദിച്ചപ്പോൾ ആ മുഖത്തേക്കൊന്ന് നോക്കി. ആളുടെ കണ്ണിപ്പോഴും തൻ്റെ കയ്യിലിരുന്ന് കളിക്കുന്ന കുഞ്ഞിൽ തന്നെയാണ്.
ഞാൻ ഞാൻ ഈ വേഷം ഒന്ന് മാറ്റിയിട്ട്. ആ, അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിന് നേരെ ആൾ കൈ നീട്ടി. പെട്ടെന്ന് തന്നെ കുഞ്ഞ് എൻ്റെ കഴുത്തിൽ കിടന്ന കരിമണി മാലയും വലിച്ചെടുത്ത് പൊട്ടിച്ചെടുത്തുകൊണ്ട് ആളെ കയ്യിലേക്ക് ചാടി. മാല പൊട്ടി കരിമണി മുത്തുകൾ നാല് പാടും ചിതറി. ഉള്ളിലൊരു കുഞ്ഞു നോവ് പടർന്നു. ആകെ അതേ ഉണ്ടായിരുന്നുള്ളൂ. തറവാട്ടമ്പലത്തിലെ കഴിഞ്ഞ കൊല്ലത്തെ ഉത്സവത്തിന് മുത്തശ്ശി വാങ്ങി തന്നതാണ്. അതും നൂറ്റി ഇരുപത് രൂപ വിലയുള്ളത്. അയ്യോ എടോ സോറി, കുഞ്ഞറിയാതെ, ആള് പെട്ടെന്ന് പറഞ്ഞു. അത് സാരില്ല കുഞ്ഞല്ലേ, ഒരു ചിരിയോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. മുറിയിലെത്തി ചെറിയ സ്റ്റീൽ അലമാര തുറന്ന് അതിൽ നിന്നും ആകെയുള്ളൊരു ചുരിദാർ എടുത്തിട്ടു. മെറൂൺ നിറത്തിൽ കറുത്ത എംബ്രോയ്ഡറി വർക്ക് ചെയ്ത കോട്ടൺ ചുരിദാർ. മൂന്നര വർഷങ്ങൾക്ക് മുൻപ് തുമ്പിച്ചേച്ചിയുടെയും കിച്ചേട്ടൻ്റെയും കല്യാണത്തിനിടാൻ തുമ്പിച്ചേച്ചി വാങ്ങിത്തന്നത്. ഉം, ഇതല്ലാതെ വേറെ നല്ലതൊന്നുമില്ല. അല്ലായിരുന്നേൽ ഇതിനി ഇടുകയില്ലായിരുന്നു. മനസ്സിൽ പറഞ്ഞിട്ട് മുടിയൊന്ന് ചീകി കെട്ടി നെറ്റിയിലൊരു കുഞ്ഞു കറുത്ത പൊട്ടും വെച്ചു. ഒഴിഞ്ഞ കഴുത്തിലേക്ക് നോക്കിയപ്പോൾ വീണ്ടും ഒരു കുഞ്ഞു നോവ്. എന്തിനാ വാവേ നീ ആന്റിയുടെ മാല പൊട്ടിച്ചത്? ഏ? കുഞ്ഞിന്റെ അടുത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് അങ്ങനെ ചോദിച്ചപ്പോഴാണ് എൻചാനൽ പൗഡറിന്റെ സുഗന്ധം കരണിന്റെ മൂക്കിലടിച്ചത്. പെട്ടെന്ന് അവന് ആഭേരി ഓർമ്മ വന്നു. അവൾ അരികിൽ നിൽക്കുമ്പോഴുള്ള സുഗന്ധം. ഒരു ബേബി സെറ്റ് കൂടെ വാങ്ങണം, അതാകും പിന്നെ ഒന്നും സെപ്പറേറ്റ് വാങ്ങേണ്ടി വരില്ല. പൗഡറും സോപ്പും തുടങ്ങി എല്ലാം അതിലുണ്ടാകും, അവൻ മനസ്സിലോർത്തു. ഫോണൊന്ന് വൈബ്രേറ്റ് ചെയ്തു. അവൻ പോക്കറ്റിൽ നിന്നും അതെടുത്ത് നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. എങ്കിലും ട്രൂ കോളിൽ നോക്കാൻ നിൽക്കാതെ ആ കോൾ എടുത്തു. ഹലോ കരൺ, ഞാൻ അതുലാണ്. എനിക്ക് തന്നെ ഒന്ന് കാണാൻ പറ്റുമോ? മറുപുറത്തുനിന്നുള്ള ചോദ്യം കേട്ട് അല്പസമയം വിറങ്ങലിച്ച് നിന്ന് പോയി കിച്ചു. ഹലോ കരൺ, കേൾക്കുന്നില്ലേ? ആ കാണാം. എങ്കിൽ ബീച്ചിലേക്ക് വരുമോ? വരാം. പിന്നൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ കോൾ കട്ട് ചെയ്തു. എന്തൊരവസ്ഥയാണ്, സ്വന്തം ഭാര്യയുടെ കാമുകനെ കാണാൻ പോകേണ്ടി വരിക. സ്വയം പുച്ഛിച്ചുകൊണ്ട് അവൻ കുഞ്ഞിനെ മുത്തശ്ശി ഏൽപ്പിച്ച് റെഡിയാക്കാനായി മുകളിലെ തന്റെ റൂമിലേക്ക് പോയി. കുഞ്ഞിനെ മുത്തശ്ശിയെയും ഉണ്ണിയച്ഛനെയും ഏൽപ്പിച്ച് പോകാനിറങ്ങി. ആദ്യമായി ആദ്യമായി കാറിൽ കയറുന്ന ഒരു പെണ്ണിന്റെ പരിതാപകരമായ അവസ്ഥയെ നോക്കി കാണുകയായിരുന്നു കരൺ. അവളാകെ അസ്വസ്ഥയാണ്. കാറിന്റെ മുൻസീറ്റിൽ തുറന്നു കൊടുത്തുകൊണ്ട് മാത്രമാകും അവൾ ഇവിടെ കയറിയത്. അല്ലെങ്കിൽ ഉറപ്പായും പിന്നിലേക്ക് പോയേനെ. ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയാതെ കിടന്ന് ബുദ്ധിമുട്ടുകയാണ് പാവം. പെട്ടെന്ന് അവൾക്കരികിലേക്ക് ആഞ്ഞുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്ത ശേഷം നേരെയിരുന്നു. ഇപ്പൊ അവളുടെ മുഖത്തൊരു പരിഭ്രമമുണ്ട്. താൻ അങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. ഒരു നിമിഷം തുമ്പി വീണ്ടും ഓർത്തുപോയി. അതവളുടെ ഇരിപ്പിടമാണ്. വിവാഹത്തിന് എത്രയോ മുൻപ് തന്നെ അവൾ കരസ്ഥമാക്കിയ ഇടം. കാറിൽ ഇരുപത് മിനിറ്റ് മാത്രം ദൂരമുള്ളൂ ടൗണിലേക്ക്. ആ നേരം അത്രയും കുഞ്ഞോൾ പുറത്തേക്ക് മിഴികൾ പായിച്ച് കൗതുകത്തോടെയാണ് ഇരുന്നത്. ആദ്യം തോന്നിയ പരിഭ്രമം പിന്നീട് അവൾ കണ്ടതേയില്ല എന്നവന് തോന്നി. കാറ് ടൗണിൽ നിന്നും റൂട്ട് മാറി പോകുന്നത് കണ്ടതും അവളുടെ മുഖത്ത് ആശങ്ക പടരുന്നതും അവൾ തന്നെ നോക്കുന്നതും കരൺ അറിയുന്നുണ്ടായിരുന്നു. കിച്ചേട്ടാ, ഇത് ഇതെങ്ങോട്ടാ പോണേ? വെപ്രാളപ്പെട്ട് ചോദിച്ചു പോയി കുഞ്ഞോൾ.
കാര്യം കിച്ചേട്ടനെ ഓർമ്മ വച്ച നാൾ മുതൽ കാണുന്നതാണ്. ഇന്നുവരെ മോശമായി നോക്കിയിട്ട് കൂടിയില്ല. പക്ഷേ പക്ഷേ ആ ഒരു പക്ഷേയിലാണ് കാര്യമിരിക്കുന്നത്. ടൗണിൽ വരെ വരുമോ എന്നാണ് ചോദിച്ചത്. കുഞ്ഞിനും കിച്ചേട്ടനും അത്യാവശ്യമുള്ളത് വാങ്ങാനാകുമെന്ന് കരുതിയാണ് വിളിച്ച ഉടനെ പുറപ്പെട്ടു പോകുന്നത്. പക്ഷേ റൂട്ട് മാറിയതും ആകെ ഒരു വെപ്രാളം. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ് കുഞ്ഞോളെ. നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി നിനക്കൊരു കൂടപ്പിറപ്പ് പോലും ഇല്ലെന്ന ഓർമ്മ വേണം. നിന്നെ നീ തന്നെ കാക്കണം. നാരായണി മുത്തശ്ശി ദിവസം ഒന്ന് വീതം മൂന്ന് നേരം എന്ന കണക്കെ പറയുന്ന വാക്കുകൾ ഓർത്തുപോയി. ആഭേരിക്ക് പേടിയുണ്ടോ എന്നെ? അങ്ങനെ ഒരു ചോദ്യമാണ് കുഞ്ഞോൾക്ക് മറുപടിയായി ലഭിച്ചത്. പേടി പേടിയൊന്നുമില്ല, പക്ഷേ ഭയമാണോ പിന്നെ? ആ മുഖത്തൊരു ചിരി മിന്നി മാഞ്ഞത് കുഞ്ഞോൾ കൃത്യമായി കണ്ടു. ആദ്യമായി കിച്ചേട്ടന്റെ കുസൃതി നിറഞ്ഞ സംസാരം. കുഞ്ഞോൾ അതിശയത്തോടെ കിച്ചേട്ടന്റെ മുഖത്തേക്ക് നോക്കി. പേടിക്കണ്ടടോ, നമ്മളിതാ ഇവിടെ ബീച്ച് വരെ പോകുന്നു. തമ്പുരുവും അവളുടെ കാമുകനും എന്നെ കാത്തു നിൽക്കുന്നു. ഞാൻ അവരോട് സംസാരിച്ച് വരും വരെ താൻ കാറിലിരിക്കോ അതോ എൻ്റെ കൂടെ വരുന്നോ? കിച്ചേട്ടൻ പറഞ്ഞതൊക്കെ കേട്ട് കണ്ണും മെഷി നോക്കിപ്പോയി കുഞ്ഞോൾ. എത്ര ലാഘവത്തോടെയും പക്വതയോടെയുമാണ് കിച്ചേട്ടൻ കാര്യങ്ങളൊക്കെ സമീപിക്കുന്നത്. ഈ സ്ഥാനത്ത് താനായിരുന്നെങ്കിലോ? അയ്യോ, ഓർക്കാൻ കൂടി വയ്യ. എങ്കിലും വെറുതെ വെറുതെ ഒന്ന് ഓർത്തു നോക്കി. പതിനേഴാം വയസ്സ് മുതൽ ഒരാളോട് മാത്രമുള്ള പ്രണയം, പല പ്രശ്നങ്ങളെയും നേരിട്ട പ്രണയം, മനസ്സും ശരീരവും ഒന്നു ചേർന്ന പ്രണയം, ഒടുവിൽ എല്ലാവരുടെയും ആശീർവാദത്തോടെ ആ പ്രണയം സഫലമാകാൻ പോകുന്നു. രണ്ടര വർഷങ്ങൾക്ക് ശേഷം ആ പ്രണയത്തിന്റെ ഫലമായി ഒരു കുഞ്ഞുണ്ടാവുന്നു. സന്തോഷം മാത്രം നിറഞ്ഞ നാളുകൾ. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ പ്രണയം ഒരു വാക്ക് പോലും പറയാതെ കടന്നു പോകുന്നു. കുഞ്ഞും താനും തനിച്ചാകുന്നു. ചുറ്റും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടൽ. ഹോ, എത്ര ഭീകരമായ അവസ്ഥ. കുഞ്ഞോൾക്ക് ചിന്തിച്ചപ്പോൾ തന്നെ ഭ്രാന്ത് പിടിച്ചുപോയി. കരൺ, നിങ്ങൾ ചെറുപ്പം മുതലേ തമ്പുരുവിനെ ഫിസിക്കലി അബ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ നിർബന്ധിതയായത്. അല്ലാതെ അവൾക്ക് നിങ്ങളോട് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അന്നും ഇന്നും പ്രണയിക്കുന്നത് എന്നെയാണ്, ഈ അതുൽ കൃഷ്ണയെ. എട്ടാം ക്ലാസ് മുതൽ പ്രണയിക്കുന്നവരാണ് ഞങ്ങൾ. ഇനിയെങ്കിലും ഞങ്ങൾക്കൊന്നിക്കണം. നിങ്ങൾ തടസ്സം നിൽക്കരുത്. നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ തരാം. പകരം ഈ മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒരു ഒപ്പിട്ട് തരണം, പ്ലീസ്. അതുലിന്റെ വാക്കുകൾ കേട്ട് ഒരു തരം ഉന്മാദാവസ്ഥയിലായിപ്പോയി കരൺ. അതുലിന്റെ കയ്യിൽ തൂങ്ങി മുഖം കുനിച്ചു നിൽക്കുന്നവളെ അവൻ അറിയാതെ പോലും നോക്കിയില്ല. പിന്നെ അതിൽ നീട്ടിയ ഡിവോഴ്സ് പേപ്പർ വാങ്ങി ഒപ്പിട്ട് കൊടുത്തു. ശേഷം മുറിച്ച കാൽവെപ്പുകളോടെ കുറച്ചകലം നിർത്തിയിട്ട് തന്റെ കാറിന്റെ അടുത്തേക്ക് നടന്നു. തമ്പുരു വിജയിച്ചിരിയോടെ അതിനെ ചുറ്റിപ്പിടിച്ചു. ഡോ, ഉറങ്ങിപ്പോയ താൻ? കാറിലേക്ക് കയറി ഇരുന്നുകൊണ്ട് കരൺ ആഭേരി തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. എ സിയുടെ തണുപ്പിൽ അറിയാതെ ഉറക്കം വന്നു പോയിരുന്നു അവൾക്ക്. മുഖം ഇട്ടിരുന്ന ഷോളിനാൽ ഒന്ന് തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ല. പോയിട്ട് പോയിട്ട് എന്തായി? ചോദിക്കാതിരിക്കാനും കഴിഞ്ഞില്ല അവൾക്ക്. എന്താവാൻ, ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. അവൻ നിസ്സാരമായി പറഞ്ഞപ്പോൾ അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ വണ്ടിയെടുത്തു.
ടൗണിലിറങ്ങി നേരെ ഒരു മാളിലേക്ക് പോയി അത്യാവശ്യ സാധനങ്ങളെല്ലാം അവർ ഇരുവരും ചേർന്ന് വാങ്ങി. പിന്നീട് സ്വർണ്ണക്കടയിലേക്കാണ് അവൻ അവളെയും കൊണ്ടുപോയത്. കുഞ്ഞിനെന്തെങ്കിലും സ്വർണം വാങ്ങാനാകുമെന്നാണ് കുഞ്ഞോൾ കരുതിയത്. അതുകൊണ്ട് തന്നെയാണ് മടിക്കാതെ ആ കൂടെ ചെന്നതും. എന്നാൽ കുഞ്ഞോൾക്കായി ഒരു സ്വർണത്തിന്റെ കരിമണിമല അവൻ വാങ്ങി നൽകിയപ്പോൾ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലായിപ്പോയി കുഞ്ഞോൾ. എനിക്ക് എനിക്കിതൊന്നും വേണ്ട കിച്ചേട്ടാ, എനിക്ക് സ്വർണ്ണിട്ടാൽ അലർജിയാണ്, കഴുത്തൊക്കെ ചൊറിഞ്ഞു പൊട്ടും. അവൾ വെറുതെ വായിൽ വന്നത് പറഞ്ഞു. അതിന് ആഭേരി ഇതിനു മുൻപ് സ്വർണ്ണം ഇട്ടിട്ടുണ്ടോ? പതിയുള്ള അവന്റെ ആ ചോദ്യം അവളെ രണ്ട് തരത്തിൽ ചിന്തിപ്പിച്ചു. ഒന്ന്, കുഞ്ഞോൾ മുൻപ് സ്വർണ്ണമിട്ട് താൻ കണ്ടിട്ടില്ല എന്നാവും കിച്ചേട്ടൻ ഉദ്ദേശിച്ചത്. രണ്ട്, കുഞ്ഞോളൊരു ദാരിദ്ര്യയാണ് എന്ന് കിച്ചേട്ടൻ പറയാതെ പറഞ്ഞു. അവളുടെ മുഖം സങ്കടം കൊണ്ട് കുനിഞ്ഞുപോയി. എടോ, താൻ ഇന്ന് വരെ സ്വർണം ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അവളുടെ മുഖഭാവം മാറിയതും കരൺ പെട്ടെന്ന് പറഞ്ഞു. അറിയാതെങ്കിലും താൻ പറഞ്ഞു പോയ വാക്കുകൾ അവളെ വേദനിപ്പിച്ചു എന്ന് കണ്ടപ്പോൾ അവന് ശരിക്കും കുറ്റബോധം തോന്നി. അവൾ വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. തിരികെ തറവാട്ടിലെത്തുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് തന്നെക്കാൾ മുന്നേ അകത്തേക്ക് പായുന്നവളെ അവൻ കൗതുകത്തോടെ നോക്കി. താൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നാലുടൻ കുഞ്ഞിനെ തന്നെ ഏൽപ്പിച്ച് ഫോണുമായി റൂമിൽ കയറുന്ന തമ്പുരുവിനെ അവൻ വീണ്ടും ഓർത്തുപോയി. രാത്രി പാല് കൊടുത്ത് ഉറക്കുവാൻ മാത്രമേ അവൾ പിന്നെ കുഞ്ഞിനെ എടുത്തിരുന്നുള്ളൂ. അതും ഒരു കടമ പോലെ. പകൽ മുഴുവനും അവൾ കുഞ്ഞിനെ നോക്കുന്നത് കൊണ്ട് താനും അത് കാര്യമായി എടുത്തിരുന്നില്ല. പക്ഷേ പക്ഷെ അപ്പോഴൊന്നും അറിഞ്ഞിരുന്നില്ല അവൾ കുഞ്ഞിനെയും തന്നെയും ഉപേക്ഷിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന്. ഓർമ്മകൾ കുത്തി നോവിച്ചപ്പോൾ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കാറിലിരുന്ന സാധനങ്ങളടങ്ങിയ പാക്കറ്റുകളും എടുത്തുകൊണ്ട് അവനകത്തേക്ക് കയറി. നിങ്ങൾ പോയൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് കരയാൻ തുടങ്ങി. പിന്നെ ഉണ്ണി പാടത്തെല്ലാം കൊണ്ട് നടക്കലായിരുന്നു. സന്ധ്യയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്തിരി പൊടിപ്പാല് അവൻ തന്നെ കൊണ്ടു കൊടുത്തു. അപ്പോൾ തൊട്ട് വീണ്ടും കരയാൻ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞോളോട് മുത്തശ്ശി അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് കരൺ അകത്തേക്ക് കയറി വന്നത്. ആഹാ കിച്ചു, നീ പോയി വേഷം മാറ്റി വാ, വിശക്കുന്നില്ലേ രണ്ടാൾക്കും? പോയ വഴിയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഇല്ല മുത്തശ്ശി, അത്രമാത്രം പറഞ്ഞ് കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി. കുഞ്ഞോൾ കുഞ്ഞു പാവയും കൊണ്ട് ഉമ്മറത്തേക്കിറങ്ങി. ഉണ്ണിയച്ഛൻ കലക്കി വെച്ച പൊടിപ്പാൽ നീളൻ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് കൊടുത്തപ്പോൾ കുഞ്ഞിന്റെ കരച്ചിലൊന്ന് ഒതുങ്ങി. നേരം നല്ലതുപോലെ ഇരുട്ടി തുടങ്ങി. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞുറങ്ങാൻ കൂട്ടാക്കിയില്ല. തന്റെ നെഞ്ചിൽ മുഖം ഇട്ടിരുന്ന കുഞ്ഞിനെ അവൾ ദയനീയമായി നോക്കി. അതിലൊന്നും ഇല്ല വാവേ, അവൾ സങ്കടത്തോടെ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. കുഞ്ഞോളെ ഉറങ്ങുന്നില്ലേ വാവച്ചി? മുത്തശ്ശിയുടെ സ്വരം കേട്ട് കുഞ്ഞോൾ തിരിഞ്ഞു നോക്കി. ഇല്ല മുത്തശ്ശി, ഉറങ്ങണില്ല. ഉം, മുലപ്പാല് കുടിച്ചല്ലേ, അത് ഇന്നലെ വരെ ഉറങ്ങിയത്, അവരൊരു നെടുവീർപ്പോടാ പറഞ്ഞു. കുഞ്ഞോൾ സങ്കടത്തോടെ കുഞ്ഞിനെ നോക്കി. കുഞ്ഞോളെ, നേരെ ഒരു പടായി, നീ പോയി കിച്ചുവിനെ വിളിച്ചിട്ട് വാ കഴിക്കാൻ. ആ മുത്തശ്ശി, ഇത് കണ്ടോ, കുഞ്ഞിന്റെ കരിമണിമാല പൊട്ടിച്ചതിന് പകരമായിട്ട് കിച്ചേട്ടൻ വാങ്ങിത്തന്നതാ.
എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, ഇത് മുത്തശ്ശി ഇട്ടോ. അവൾ ചുരിദാറിന്റെ ഷോളിൽ കെട്ടിയിട്ടിരുന്ന സ്വർണ്ണച്ചെപ്പെടുത്ത് മുത്തശ്ശിക്ക് നീട്ടി. എന്റെ കുഞ്ഞോളെ, നീ എന്തീ പറയണേ? നിനക്കൊരാൾ സമ്മാനം തന്നത് ഞാൻ വാങ്ങിയിടാനാ? അത് നല്ല കഥ. സത്യം പറഞ്ഞ് നിനക്ക് കുറച്ച് സ്വർണം വാങ്ങാൻ ഞാൻ അവനോട് പറഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് വന്ന കല്യാണാലോചന അവർക്ക് താല്പര്യമുണ്ടെന്ന് ഉണ്ണി വിളിച്ച് പറഞ്ഞിരുന്നു അത്രേ. മുത്തശ്ശി പറഞ്ഞു കേട്ട് കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ അവൾ അവരെ മിഴിച്ചു നോക്കി. ഒരാഴ്ചയ്ക്ക് മുൻപ് നടന്ന ആ പെണ്ണ് കാണൽ മനസ്സിലേക്ക് വന്നതും കുഞ്ഞോളിൽ ആദ്യം നിറഞ്ഞു. മുത്തശ്ശി അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയപ്പോൾ അവൾ കിച്ചേട്ടനെ വിളിക്കാനായി പോയി. ചാരിയിട്ടിരുന്ന വാതിൽ കുഞ്ഞോളൊന്ന് രണ്ടു വട്ടം തട്ടി. പക്ഷെ കിച്ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നില്ല. കുഞ്ഞോൾ കതക് മലർക്കെ തുറന്നുകൊണ്ട് അകത്തേക്ക് നോക്കി. ആളെ അവിടെ നിന്നും കാണുന്നില്ല. അപ്പോഴാണ് അകത്തുനിന്നും ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടത്. അവൾ അകത്തേക്ക് കടന്ന് ബാൽക്കണിയിലേക്ക് നടന്നു. കിച്ചു ഒരു സിഗരറ്റ് പുകച്ചുകൊണ്ട് പാടത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കുഞ്ഞോൾ കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. ആദ്യമായാണ് കിച്ചേട്ടൻ സിഗരറ്റ് വലിക്കുന്നത് അവൾ കാണുന്നത്. ഇത്രയും കാലം കിച്ചേട്ടന് ഒരു ദുശീലവുമില്ലെന്നാണ് കുഞ്ഞോൾ വിചാരിച്ചിരുന്നത്. അരികിൽ ആളനക്കം അറിഞ്ഞതും കിച്ചു ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവളെ കണ്ടതും അവൻ കയ്യിലിരുന്ന പുകഞ്ഞു തീരാറായ സിഗരറ്റ് കുറ്റി പുറത്തേക്ക് കളഞ്ഞു. പിന്നെ കൈകൾ കൊണ്ട് പുക തട്ടിക്കളഞ്ഞു. അവളെ നോക്കി. സോറി, ഞാൻ എടോ മുത്തശ്ശി അറിയരുത്. അവൻ വാക്കുകൾ തപ്പിപ്പെറുക്കി പറഞ്ഞു. ഇല്ല, ഞാൻ പറയില്ല. കീച്ചേട്ടനെ ചോറ് കഴിക്കാൻ വിളിക്കുന്ന മുത്തശ്ശി. അത്രയും പറഞ്ഞ് തിരികെ നടക്കാൻ തുടങ്ങിയവളെ അവൻ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞോളെ, അവൻ അവൻ പറയാ, ഞാൻ ഞാൻ അവളെ ഫിസിക്കലി അബ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവളെന്നെ വിവാഹം കഴിച്ചതെന്ന്. നിനക്ക് നിനക്കെല്ലാം അറിയാവുന്നതല്ലേ. ഞാൻ അങ്ങനെയാണോ? അവളെ ഇഷ്ടം ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ ഞാൻ അവളെ മാത്രമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ. നീ നീ എല്ലാത്തിനും സാക്ഷിയായിരുന്നില്ലേ കുഞ്ഞോളെ? പറ. ഞാൻ ഞാൻ ഫിസിക്കലി അബ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണോ അവളെന്നെ കെട്ടിയത്? അവൻ അവളെ ഇരു തോളിലും പിടിച്ചു ഉലച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അവന്റെ കണ്ണുകൾ ഇടത്തിടവില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ട്. കുഞ്ഞോൾ ശരിക്കും അവന്റെ പറച്ചിലും ഭാവവും കണ്ട് പേടിച്ചുപോയി. മാത്രമല്ല അവൻ പിടിച്ചുലയ്ക്കുന്ന അവളുടെ ഇരു തോളുകളും ശക്തമായി വേദനിക്കുന്നുമുണ്ട്. കിച്ചേട്ടാ, അവൾ അല്പം ഉറക്കെ വിളിച്ചു. അവൻ പെട്ടെന്ന് ബോധോദയം വന്നതുപോലെ അവളിലും ഉള്ള പിടിവിട്ടു. I am sorry Abheri, ഞാൻ ഞാൻ പെട്ടെന്ന് ഇമോഷണലായിപ്പോയി. I am really sorry. പിന്നെ ഇതും ഇതും മുത്തശ്ശിയോട് പറയരുത് പ്ലീസ്. ഇല്ല, പറയില്ല. അവൾ അതും പറഞ്ഞ് വേഗം തിരിഞ്ഞു നടന്നു. ഹോ, അവൻ തലയിന്ന് കുടഞ്ഞിട്ട് അവൾക്ക് പിന്നാലെ തന്നെ നടന്നു. പിറകിൽ അവൻ ഉണ്ടെന്നറിഞ്ഞിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവൾക്ക് ആ സമയം തുമ്പി ചേച്ചിയെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. പാവം കിച്ചേട്ടനോട് ഇത്രയും ചതി ചെയ്തത് പോരാഞ്ഞിട്ട് ആളെ കുറ്റക്കാരൻ കൂടെ ആക്കിയിരിക്കുന്നു. എന്തുമാത്രം വൃത്തികെട്ട മനസ്സാണ് അവർക്ക്. ഒരു കണക്കിന് അവർ കിച്ചേട്ടനെ വിട്ടു പോയതന്നെ നന്നായി. അത്രയും നല്ല ആളാണ് കിച്ചേട്ടൻ. പക്ഷെ കുഞ്ഞ് തന്റെ മാറിൽ മുഖമിട്ടിരുന്ന കുഞ്ഞിനെ ഓർക്കുമ്പോൾ സങ്കടം ഇരട്ടിക്കുകയാണ്. താഴെ എത്തുമ്പോൾ പുറത്തെ വരാന്തയിൽ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവൾ ഓടിപ്പോയി മുത്തശ്ശിയുടെ കയ്യിലിരുന്നും കുഞ്ഞിനെ വാങ്ങി തോളിലിട്ടുകൊണ്ട് വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ല, കരച്ചിലടങ്ങുന്നതേയില്ല. കിച്ചി ഇടയ്ക്കൊന്ന് എത്തി നോക്കി. അവൻ എന്ത് ചെയ്യണമെന്നൊരു രൂപവുമില്ലായിരുന്നു. അമ്മിഞ്ഞ വായിൽ വെച്ചുറങ്ങി ശീലിച്ച കുഞ്ഞാണ്. അതിനെ ഇനി എങ്ങനെ ഉറക്കാനാണ്? അവൻ ചിന്തയോടെ തിരിഞ്ഞു നടന്നു. മുത്തശ്ശി അകത്തേക്ക് പോയിരുന്നു. അവൾ ഉണ്ണിയച്ഛൻ്റെ അരികിലേക്ക് ചെന്നു. എന്താ കുഞ്ഞോളെ? അയാൾ ചോദിച്ചു. ഇത്തിരി വെള്ളം ചെറുതായി ചൂടാക്കിക്കൊണ്ട് വരുമോ ഉണ്ണിയച്ഛാ? മോളെ ഒന്ന് മേലെ കഴുകി നോക്കാം, ചിലപ്പോ ഒന്ന് ഫ്രഷ് ആകുമ്പോൾ ഉറങ്ങിയാലോ. അത് കേട്ട് സമ്മതഭാവത്തിൽ തല കുലുക്കിക്കൊണ്ട് അയാൾ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അയാൾ ഇളം ചൂടുവെള്ളവുമായി വന്നു. കുഞ്ഞോൾ പെട്ടെന്ന് തന്നെ കുഞ്ഞിന്റെ ഡയപ്പർ മാറ്റി എന്നിട്ട് സോപാനത്തിൽ വെച്ച് കുഞ്ഞിന്റെ മേല് കഴുകി. അത്രയും നേരം കുഞ്ഞ് കരഞ്ഞതേയില്ല. അപ്പോഴേക്കും ഉണ്ണിയച്ഛൻ കുഞ്ഞിന് കൊടുക്കാനുള്ള പൊടിപ്പാലുമായി വന്നു. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്ന് എങ്ങനെയൊക്കെ കുറച്ച് പാൽ കുഞ്ഞിനെ കുടിപ്പിച്ചു. പക്ഷെ കരച്ചിലിന് ശമനമുണ്ടായില്ല. കിച്ചു ആദി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കുഞ്ഞോൾ കാണുന്നുണ്ട്. നേരം ഒരുപാട് വൈകി. പ്രായത്തിൻ്റെതായ അവശതകൾ ഉള്ളതുകൊണ്ട് മുത്തശ്ശി പോയി കിടന്നു. സോപാനപ്പടിയിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന ഉണ്ണിയച്ഛനെ കുഞ്ഞോൾ തന്നെയാണ് കിടക്കാനായി പറഞ്ഞു വിട്ടത്. കുഞ്ഞു കരഞ്ഞു തളർന്നൊരു പരുവായിട്ടുണ്ട്. അവൾ സങ്കടത്തോടെ കുഞ്ഞിനെയും മാറോടടക്കി പിടിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് പോയി. അപ്പോൾ കിച്ചു ഹാളെ സോഫയിൽ മുഖം കയ്യിൽ താങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാതെയായപ്പോൾ അവൻ ആഭേരിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. ആഭേരി, ആഭേരി! അവൻ ചാരി അടച്ചിട്ടിരുന്ന കതകിൽ മുട്ടി വിളിച്ചു. പക്ഷെ അവൾ കതക് തുറക്കാൻ വന്നില്ല. അവൻ കതക് മെല്ലെ തുറന്നു നോക്കി. അകത്ത് കണ്ട കാഴ്ചയിൽ അവനൊരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ആഭേരിയുടെ മാറിൽ ചേർന്ന് മുല കുടിച്ചുറങ്ങുന്ന കുഞ്ഞു. അവൾ ഭിത്തിയിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. പക്ഷെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയതിന്റെ പാടുകൾ കാണാം. ഒരു പക്ഷെ കുഞ്ഞവളുടെ മുല കടിച്ചു പറിച്ചിട്ടുണ്ടാവണം. അവന് ശരിക്കും സങ്കടം തോന്നിപ്പോയി. തന്റെ കുഞ്ഞിന് വേണ്ടിയാണ് അവൾ ഇതൊക്കെ സഹിക്കുന്നത്. സ്വന്തം അമ്മയ്ക്ക് പോലും വേണ്ടാത്ത കുഞ്ഞിന് വേണ്ടി ഇവളെന്തിന് വേദന സഹിക്കുന്നു? ഒരു നിമിഷം അവളെ തട്ടി വിളിക്കാൻ അവന് തോന്നിപ്പോയി. പക്ഷേ ഇങ്ങനൊരു അവസ്ഥയിൽ തട്ടി വിളിച്ചാൽ അത് അവൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയാലോ എന്നോർത്തവൻ തിരികെ ഇറങ്ങി വാതിൽ ചാരി. കുഞ്ഞൊന്ന് ഞരങ്ങിയപ്പോഴാണ് കുഞ്ഞോൾ കണ്ണുകൾ വലിച്ചു തുറന്നത്. അവൾ പതിയെ കുഞ്ഞിനെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ കുഞ്ഞൊന്നുടെ അവളുടെ മാറിൽ പറ്റിച്ചേർന്നു.